കൊറിന്തോസുകാർക്ക് രണ്ടാമത്തെ ലേഖനം എഴുതുമ്പോൾ രണ്ട് കൊറിന്തോസ് നാലിന്റെ ഏഴില് പൗലോസ് ഇങ്ങനെ പറയുന്നില്ലേ, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെ ഒരു ഒരു മൺപാത്രത്തിൽ തന്നേക്കുന്നതാണ്. ആ ഒരു നിധിയായ ജീവിതമാണ് ഒരു മൺപാത്രത്തിലാണ് തന്നേക്കുന്നത്. ചിലപ്പോൾ നമ്മൾ തട്ടിയും പൊട്ടിയൊക്കെ തകർന്നു പോയേക്കാം, എവിടെയെങ്കിലുമൊക്കെ പോയി സ്റ്റക്കായി നിന്നേക്കാം. എൻ്റെ ശക്തിയുടെ ഉറവിടം രണ്ട് കൊറിന്തോസ് നാല് ഏഴ് വചനം മറന്നു പോകല്, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. തകർക്കാൻ ശ്രമിച്ച ലോകത്തിനോ മനുഷ്യർക്കോ പിശാചിനോ ഈ ഭയങ്ങൾക്കോ ഒന്നുമല്ല. പരമമായ ശക്തി, the ultimate power belongs to the authority. ആ അതോറിറ്റി ഈശോയാണ്. എൻ്റെ ശക്തിയുടെ ഉറവിടമാണ്. ആ ദൈവം സർവശക്തനാണ്, എൻ്റെ പിതാവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കടന്നു പോകുന്നത് എന്തൊക്കെ വിഷമത്തിലൂടെയാണെങ്കിലും ഈ രണ്ട് വചനഭാഗം ഒന്ന് രണ്ട് കൊറിന്തോസ് നാലിന്റെ ഏഴൊന്ന് വായിക്കണം. സങ്കീർത്തനം പതിനെട്ട് സമയമെടുത്ത് നിന്ന് ശാന്തമായിട്ടൊന്ന് വായിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു പ്രഖ്യാപിക്കണം. ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ശക്തി ക്ഷയിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരു ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി ആ വിശ്വാസപ്രമാണം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ വിശ്വസിക്കുക. പരമമായ ശക്തി ആ ദൈവത്തിൻ്റെതാണ്. ആ ദൈവം നിന്റെ ശക്തിയുടെ ഉറവിടമാണ്. ആ ദൈവത്തെ നീ സ്നേഹിക്കുക.
നമ്മുടെ കർത്താവിൻ്റെ വലിയൊരു കൃപ ഈ സമയത്ത് എല്ലാ കുടുംബങ്ങളിലും കടന്നു വരാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈശോയുടെ ശക്തി കൊണ്ട് കുടുംബങ്ങൾ നിറയണം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കുടുംബം ഈ സമയത്ത് അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും.